Hello friends, അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്നത് കോട്ടൂര് ആനക്കോട്ടയിലാണ്. കേരളത്തിലെ തന്നെ നമ്പർ വൺ ആനപ്പാർക്കായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണിത്. അപ്പോൾ നമ്മളെ പൊന്നൂട്ട ഇത്രയും നാൾ നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ അച്ഛനും അമ്മയും ഇപ്പോൾ അവനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നിരിക്കുവാണ്. അപ്പോൾ അവൻ പോകുന്നതിന് മുന്നേ ആനപ്പാർക്ക് കൂടി കണ്ടിട്ട് പോവാന്ന് വെച്ചു. അപ്പോൾ ഇപ്പം അവിടെ പതിനാറ് ആനകളേ ഉള്ളൂ. എല്ലാ ആനകളെയും കാണാൻ പറ്റിയില്ല നമുക്ക്. അവിടെ ഇപ്പോൾ ഓപ്പണിംഗ് അല്ല, ഇപ്പോൾ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. വെറ്റിനറി ഹോസ്പിറ്റൽ, ആനക്കൂടാരങ്ങൾ, ആന പരേഡിനുള്ള വഴികൾ, ഏർമാടം, കുട്ടികൾക്കുള്ള കളിക്കുന്ന പാർക്ക്, അങ്ങനെ ഒരുപാട് പണി നടന്നുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് ഇപ്പോൾ ഓപ്പണിംഗ് ഒന്നുമല്ല, അടച്ചിട്ടിരിക്കുവാണ്. ഇപ്പം നമ്മളുള്ളത് അനീഷ് ചേട്ടൻ്റെ കൂടെയാണ്. അനീഷ് ചേട്ടൻ ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഏഴ് വർഷമായി. ഈ ചേട്ടൻ ഇവിടെ ഒരു ആനയും ഉണ്ട്. ആ ആനയുടെ കാര്യങ്ങളൊക്കെ ഈ ചേട്ടനാണ് നോക്കുന്നതും. ഇതാ ഇവിടെ ഒരാൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ കാണുമെന്ന് തോന്നുന്നു. ഇതാ ഇവിടെ നിന്ന് നല്ല അടിപൊളി ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ ഇവർ രണ്ടുപേരിൽ ഒരാൾ കാസർഗോഡ് നിന്ന് വന്നതും ഒരാൾ അച്ചൻകോവിലിൽ നിന്ന് കൊണ്ടുവന്നതുമാണ്. അച്ചൻകോവിലിൽ നിന്ന് കൊണ്ടുവന്ന ആളാണെങ്കിൽ ഇതാ നാട്ടുകാരിയെ കണ്ടപ്പോഴേക്കും ഇങ്ങോട്ട് വാടി ഇങ്ങോട്ട് വാടി എന്ന് വിളിക്കുന്നൊക്കെ ഉണ്ട്. അവൾക്ക് പേടിയായോണ്ട് അവൾ അടുത്തോട്ടൊന്നും പോയില്ല. ശിവനും പേടിയായോണ്ട് അവ ഒരു മരത്തിൽ ചാരി നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അടുത്തതാ ഇവിടെ ഒരാളാണെങ്കിൽ സ്വന്തമായിട്ട് ദേഹത്ത് മണ്ണ് വാരി എറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുവാണ്. ആളിത്തിരി ദേഷ്യമായതുകൊണ്ട് നമ്മളടുത്ത് പറഞ്ഞ് അടുത്തോട്ടൊന്നും പോവണ്ടാന്ന്, എങ്കിൽ നമ്മളെയും എറിയൂന്ന് പറഞ്ഞു. അടുത്ത് നമ്മൾ പോകുന്നത് കാട്ടിലെ രാജാവ് സിംഹം എന്നൊക്കെ പറയും പോലെ ആനക്കോട്ടയിലെ രാജാവായ റാണയുടെ അടുത്തേക്കാണ്. ഇവിടുത്തെ കിരീടം വയ്ക്കാത്ത രാജാവെന്നാ ഈ ചേട്ടൻ പറഞ്ഞത്. ആള് നല്ല ദേഷ്യക്കാരനുമാണ്. ദേ അവിടുന്ന് ഒരാൾ നടന്നു വരുന്നത് കണ്ടോ? അതാണ് ഇവിടുത്തെ മുത്തശ്ശൻ ആന. ഈ അപ്പൂപ്പൻ ആനയ്ക്ക് എൺപത് വയസ്സായി എന്നാണ് ഈ ചേട്ടൻ പറഞ്ഞത്. ഇപ്പോൾ ആനകൾക്കൊക്കെ ഫുഡ് കഴിക്കാൻ ടൈമായി. അപ്പൂപ്പൻ ആനയ്ക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. നമ്മുടെ കൂടെ നിന്ന അനീഷ് ചേട്ടനും ആ ചേട്ടൻ്റെ ആനയ്ക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോയി. ഞങ്ങളെല്ലാവരും കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ അങ്ങനെ ഇരിക്കുവാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇവിടെയൊക്കെ മരങ്ങളും നല്ല കാറ്റും തണലും ഒക്കെ ഉണ്ട്. കാണാനും നല്ല ഭംഗിയുള്ള സ്ഥലമാണിത്. അപ്പോൾ ഞങ്ങളുടെ മുന്നിലിരുന്ന ഈ ആനയുടെ പുറത്ത് നിറയെ മണ്ണുണ്ടായിരുന്നു. അപ്പോൾ ആ ആനയെ നോക്കുന്ന ആളാണെങ്കിൽ ഒരു കമ്പ് വെച്ച് ആ മണ്ണൊക്കെ ഇങ്ങനെ തട്ടി തട്ടി വിടുന്നുണ്ടായിരുന്നു. അതൊന്ന് ചെറുതായിട്ട് അലറിയായിരുന്നു. ഞങ്ങളുടെ കൂടെ നിന്ന അനീഷ് ചേട്ടനാണ് ആ വരുന്നത്. ആ ചേട്ടൻ നോക്കുന്ന ആനയാണത്. അതിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവാണ്.
അപ്പോൾ അടുത്ത് നമ്മൾ പോകാൻ പോകുന്ന സ്ഥലമാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സ്ഥലം. കാണാൻ അത്രയ്ക്ക് ഭംഗിയുണ്ടായിരുന്നു. ഇവിടെയാണ് ആനകളെയൊക്കെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത്. പിന്നെ ഇവിടെയാണെങ്കിൽ ബോട്ടിങ്ങും കൊട്ടവഞ്ചിയും ഒക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെയാണെങ്കിൽ വേനലായതുകൊണ്ട് വെള്ളമൊക്കെ കുറച്ച് കുറവാണ്. മഴ സമയത്താണെങ്കിൽ നല്ല വെള്ളമായിരിക്കും. അപ്പോൾ എനിക്കെന്തായാലും ഇവിടെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബായ്.